ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Abbas Karoli YouTube ചാനലിലേക്ക് വീണ്ടും ഹാർദവമായ സ്വാഗതം. ഈ വേളയിൽ നമ്മൾ വീണ്ടും കണ്ടുമുട്ടുന്ന ഈ നാളുകൾ മനോഹരമായ ചില വാക്കുകൾ, ചില സ്വപ്നങ്ങൾ എന്മലർ പൂങ്കാവനത്തിൽ ലതയായി നീ വളരുമ്പോൾ സ്നേഹനാമ്പുകൾ തളിരിടും നേരം സുഖനിദ്രയായി ഞാൻ ഉറങ്ങുമല്ലോ. ഈ രചന ഇതിനു മുമ്പ് നിങ്ങൾ ഒരുപക്ഷെ ഇത്തരം വരികൾ ശ്രവിച്ച് കാണാം. ഒരുപക്ഷെ നമ്മളിൽ നിന്നും മറഞ്ഞു പോയ ഗാനരചയിതാക്കളിൽ നിന്നോ അവരുടെ സൃഷ്ടികളിലൊക്കെ വന്നു പോയിട്ടുള്ള നല്ല നല്ല ആ വരികളുടെ ഓർമ്മകളിലേക്ക് ഈ വരികളിലൂടെ നിങ്ങളുടെ ഹൃദയങ്ങളും സഞ്ചരിക്കട്ടെ. ആ സഞ്ചരിക്കുന്ന വേളകൾ ഈ ചാനലിന് ഒരു മുതൽക്കൂട്ടാവട്ടെ. ഈ ചാനലിനെ സപ്പോർട്ട് ചെയ്ത് ഇപ്പോഴും എന്നോടൊപ്പം നിൽക്കുന്ന എൻ്റെ പ്രിയ ശ്രോതാക്കൾക്ക് വിനീതമായ ഈ കലാകാരൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് മറ്റൊരു വീഡിയോയിലൂടെ നമ്മൾ ഈ വേളയിൽ കടന്നു പോകുകയാണ്. സനി ഗമ പ രേ ഗമ പ നി സനി ഗമ പ നീ. ഈ മലർപ്പൂങ്കാവനത്തിൽ ലതയായി നീ വളരുമ്പോൾ, ഈ മലർപ്പൂങ്കാവനത്തിൽ ലതയായി നീ വളരുമ്പോൾ സ്നേഹനാമ്പുകൾ തളിരിടും നേരം സുഖനിദ്രയായി ഞാൻ ഉറങ്ങുമല്ലോ.
നിന്നെ തഴുകും വീതികൾ പകൽ കിനാവുകൾ പാരിലെന്നും ശോകമൂകം സായകമായി. മലർപ്പൂങ്കാവനത്തിൽ ലതയായി നീ വളരുമ്പോൾ സ്നേഹനാമ്പുകൾ തളിരിടും നേരം സുഖനിദ്രയായി ഞാൻ ഉറങ്ങുമല്ലോ. ഈ വനമേഘങ്ങൾ ഈ രാഗം ചൂടുമ്പോൾ ഇലകൊഴിയും ശിശിരം പോൽ നിൻമോഹവും ആവർണരാശികൾ ആന്തോളനങ്ങളാ എൻ ആവാനമേഘങ്ങൾ ഈ രാഗം ചൂടുമ്പോൾ ഇലകൊഴിയും ശിശിരം പോൽ നിൻമോഹവും ആവർണരാശികൾ ആന്തോളനങ്ങളാ എൻ മനക്കാവിലെ കളിപ്പാട്ടമായി, എൻ മനക്കാവിലെ കളിപ്പാട്ടമായി. മലർപ്പൂങ്കാവനത്തിൽ ലതയായി നീ വളരുമ്പോൾ സ്നേഹനാമ്പുകൾ തളിരിടും നേരം സുഖനിദ്രയായി ഞാൻ ഉറങ്ങുമല്ലോ. കണി കാണാനൊരു കുളിരലയും കഥ പറയാനായി കിളിമകളും അകലെ തേടും അരികിൽ ഞാനും. തേൻമൊഴി നീയെൻ പ്രണയനിൻ കണി കാണാനൊരു കുളിരലയും കഥ പറയാനായി കിളിമകളും അകലെ തേടും അരികിൽ ഞാനും. തേൻമൊഴി നീയെൻ പ്രാണനിലലിയ പ്രണയദാഹം മാത്രമെന്നും, പ്രാണനിലലിയ പ്രണയദാഹം മാത്രമെന്നും ഈ മലർപ്പൂങ്കാവനത്തിൽ ലതയായി നീ വളരുമ്പോൾ സ്നേഹനാമ്പുകൾ തളിരിടും നേരം സുഖനിദ്രയായി ഞാൻ ഉറങ്ങുമല്ലോ, ഉറങ്ങുമല്ലോ. Thank you.